കേട് വരത്തില്ല. എല്ലാ വർഷവും കൃത്യമായിട്ട് പിടിക്കുകയും ചെയ്യും. ഇതിൻ്റെ മാങ്ങാണ്ടി നട്ടാൽ തന്നെ ഈ ഇനം മാറത്തില്ല, അങ്ങനൊരു ഗുണമുണ്ട്. അതുകൊണ്ട് ഇഷ്ടംപോലെ മാങ്ങ പിടിക്കുന്നുണ്ട്. ഇതിൻ്റെ പേര് ഇത്
നമുക്കിപ്പം തൽക്കാലം ഇതിനെ ഗോൾഡിന്ന് വിളിക്കാം.
അതായത് ഗോൾഡിൻ്റെ നിറമുള്ള മാങ്ങ ആയതുകൊണ്ട് ഇതിനെ ഗോൾഡി. പക്ഷേ എനിക്കിഷ്ടം പച്ചതിന്നി മാങ്ങ എന്ന് തന്നെ പറയുന്നതാണ്. കാര്യം എൻ്റെ ചെറുതിലെ തന്നെ ഇതിൻ്റെ രണ്ട് വലിയ മാവുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തയ്യിൽ നിന്ന് ഉണ്ടായതാണിത്. ഇത് വലിയ രണ്ട് മാവാണ്. പക്ഷേ ആ മാവ് രണ്ടും നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ ശ്രദ്ധിക്കാഞ്ഞുകൊണ്ട് അത് പോയതാണ്, വിത്തിൽ കയറി പോയതാണ്. അപ്പം അന്ന് ചെറുതിലേ മുതലേ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മാങ്ങയാണ്. പച്ചയ്ക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൽ പഴുത്താലും നല്ലതാണ്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഒറ്റ ഒരു മാങ്ങയ്ക്ക് പോലും പുഴു വരത്തില്ല.
ശരി.